കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി അഷ്ടമി രോഹിണി നാളിൽ പിറന്നോരു അഷ്ടമപുത്ര നമിച്ചിടുന്നേൻ ആധിയും വ്യാധിയുമില്ലാതെ എന്നും ആശ്രീതൽസല കാത്തരുളൂ ഇന്ദിരാകാന്തൻ ജഗന്നിവാസാഹരേ ഇണ്ടലില്ലാതാകാൻ കാത്തിടണേ ോകത്തിനാഥന മാധവ ഈശ്വരാധീനവും ഉണ്ടാകണേ ഉത്സാഹത്തോടെ കണ്ടിടാൻ നിത്യവും ഉണ്ടാകണേ കൂടെ ഉണ്ണിക്കണ്ണാ ഊറ്റം വരാതെന്നും കാക്കണേ ഞങ്ങൾക്കു ഊർജമായി എപ്പോഴും കൂടെവേണേ ഋതുഭേദങ്ങളും മാറി മാറഞ്ഞാലും ഋഷികേശൻ ഭവാനൊപ്പമുണ്ട് എന്നും ഭഗവാനെ പ്രാർത്ഥിക്കാനാവണേ എല്ലാവർക്കും ശക്തിയായി ഉണ്ടാവണേ ശിനാളിൽ നോമ്പുകൾ നോറ്റിടാം ഏതോരു പാപവും തീർന്നിടുവാൻ ഐശ്വര്യഭാവത്തിൻ മൂർത്തിയാം ഗോവിന്ദ ഐക്യത്തിൻ പര്യായമാക്കിടണേ ില്ലാതെ എപ്പോഴും ഒന്നിനും കഷ്ടത തന്നിടല്ലേ ഓരോ നിമിഷവും നിന്നുടെ രൂപവും ഓർത്തു കൊണ്ടെപ്പോഴും പ്രാർത്ഥിച്ചിടാം ഔഷധരൂപത്തിൽ വന്നിട്ടു ഞങ്ങൾക്ക് ഔദാര്യം നൽകണേ ധന്വന്തരേ അംബുജാക്ഷനാകും ഉണ്ണി കണ്ണായെന്നും അംബുജം പോലെയായി കാണാകേണം അഞ്ജന വർണ്ണനാം കണ്ണായൻ ശ്രീഹരെ അജ്ഞനിക്കിയനുഗ്രഹിക്കൂ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ कृष्णा हरे जय कृष्णा हरे कृष्णा हरे जय कृष्णा हरे